മീനിൻ്റെ പേരാണ് കിളിവറണ്ട്. ഇതാണ് നമ്മളിവിടെ കിളിവറണ്ടെന്ന് പറയുന്നത്. പലരും പല പേര് പറയുമായിരിക്കും. ഇത് കിളിവറണ്ട്. ഇത് പുളിയും മുളം വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പുളി നമുക്ക് വേണ്ട ഇത്ര ഇടാം. കിളിവറണ്ടിന് പുളിമുളം വയ്ക്കാനാണ് കേട്ടോ. നമ്മുടെ എല്ലാവരും കമൻ്റ് ഇടണം, നിങ്ങൾ ഈ മീന്, ഈ കിളിവറണ്ട് മീന് എന്തരാണ് നിങ്ങളവിടെയൊക്കെ പറയുന്നതെന്ന് കേട്ടോ. ഇത് കൊച്ചുള്ളി ഇടാം. അതിന് ശേഷം നമുക്ക് വേണ്ട ഉലുവാപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇടാം. ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. ഇച്ചിരി എരി കൂടുതലാണ് കേട്ടോ. നമുക്ക് പിന്നെ ഒരു അര സ്പൂണും കൂടി ഇട്ടാൽ മതി കേട്ടോ. മുളക് പൊടി, മുളകിന് ഭയങ്കര എരി. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എരി കുറവാണെങ്കിൽ രണ്ട് സ്പൂൺ ഇടാം കേട്ടോ. ഇടാം ഒരു സ്പൂൺ. പിന്നെ നമുക്ക് ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇടാം. ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് അരയ്ക്കുക. അരച്ചെടുത്തതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് കലക്കി അടുപ്പിലോട്ട് വയ്ക്കാം. ഇതാണ് കിളിവറുണ്ട്, കഴുകി വെച്ചേക്കാണ്. ഇനി കറി നമുക്ക് തിളയ്ക്കാൻ പറക്കി ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഈ മീൻ എന്തൊരു പറയുമെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒരു തക്കാളിയുണ്ട്, നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം, ഉപ്പും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ കിടന്ന് തിളക്കട്ടെ. നമുക്കൊരു പാത്രം എടുത്ത് അടച്ചു കൊടുക്കാം. പുളിയും മുളം തിളയ്ക്കുന്നു കേട്ടോ. നല്ലോളം ഉള്ളവർ ഇച്ചിരി ഇട്ട് കൊടുക്കണം. ഞാൻ മറന്നുപോയി കേട്ടോ, മിക്സ് അതിൻ്റെ കൂടെ അരക്കി എടുത്ത് വെച്ചതാണ്. നിങ്ങളിത്തിരി നല്ലോളം കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് മീൻ പറക്കിയിട്ടിട്ട് ഇച്ചിരി നല്ലോളം ചതച്ചിട്ട് കൊടുക്കണം ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ട് നമുക്കൊരു കരണ്ടി, ചെറിയൊരു കരണ്ടിയുണ്ട്, ഒന്ന് ഇളക്കി അങ്ങ് അടച്ച് വെച്ചാൽ ഈ ഇതവിടെ കിടന്നങ്ങ് പറ്റിക്കോളും കേട്ടോ. പറ്റുമ്പോൾ തീ ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കറി തിളയ്ക്കാൻ വേണ്ടി തീ കൂട്ടി വെച്ചിങ്ങനെ ഇത് പുളന്നു പോകും. ഈ മീൻ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ, തിളച്ചൊന്ന് പറ്റട്ടെ. എപ്പോഴും ഇട്ട് ഇളക്കാൻ പോകരുത്. ഇളക്കിയാൽ ഇത് പൊടിഞ്ഞു പോകും. ഇത് മീൻ മാംസമുള്ള മീനാണ്. അപ്പോഴത്തേക്ക് ഇതിങ്ങനെ കിടന്ന് തിളച്ച് പറ്റിക്കോളും. തീ കുറച്ചങ്ങ് വെച്ച് കൊടുത്താൽ മതി. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ആ തിളക്കട്ടെ. നല്ലോളം ഉള്ളവർ നല്ലോളം ഇട്ട് കൊടുക്കണം. ഞാൻ നല്ലോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടെ ആ സമയത്ത് എടുത്ത് വെച്ചതാണ്, മറന്നുപോയി. അപ്പം ഇതൊന്ന് പറ്റി വരട്ടെ കറി, ഇളക്കണ്ട കേട്ടോ. കയ്യോ ഇങ്ങനെ ചട്ടി ചെറുതായിട്ടൊന്ന് കറക്കിയാൽ മതി, പൊടിഞ്ഞു പോകില്ലെങ്കിൽ. നമ്മളെ പുളിയും മുളം പറ്റി വരുന്നുണ്ട്. നമുക്ക് തീ അണച്ച് വയ്ക്കാം. അവിടെ കിടന്ന് പറ്റിക്കോളും. ആ കറിച്ചട്ടിയുടെ ചൂടും കൂടി കൊണ്ട് കറി പറ്റും. പിന്നെ കടുക് വറുത്തൊഴിച്ചാൽ പുളിയും മുളം റെഡി. കടുവിടാം. കടു പൊട്ടട്ടെ. ഇത് കിടന്ന് ഉള്ളി മൂക്കുകയാണ്, മൂക്കട്ടെ. നമുക്ക് മീൻ കറിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിയും മുളം റെഡിയായി.
ഇന്ന് വെച്ച കറിയാണ് ഇന്നത്തെ പുളിമുളകാണ്. പിന്നെ വാള അരച്ച് വെച്ച കറിയാണ്, വാള പൊരിച്ച്, അകത്തിച്ചീര തോരൻ. അങ്ങനെ ഇന്ന് ഇത്രയും വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ണാൻ വരി, പെട്ടെന്ന് വരി, പെട്ടെന്ന്.